സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരു ഗാർലിക് റൈസാണ്. ഗാർലിക് റൈസ് എന്ന് പറഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുകയും ചെയ്യാം, നല്ല ടേസ്റ്റുള്ളതാണ്. അതിൽ ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ വളരെ കുറവ് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഇതുകൊണ്ട് 2 ഗ്ലാസ് അരി ഞാൻ സോക്ക് ചെയ്ത് വെച്ചു അരമണിക്കൂർ മുമ്പ്. ഇത് മല്ലിയുടെ ഇല, ഇത് വെളുത്തുള്ളി നല്ലോണം അരിഞ്ഞു വെച്ചത്, ചെറിയ ഉള്ളി, സവോള ഒരെണ്ണം അരിഞ്ഞത്, ഇഞ്ചി, പിന്നെ ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതാ മിക്സിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബട്ടറുണ്ട്, പച്ചമുളക് ഒരെണ്ണോ രണ്ടെണ്ണോ ആവശ്യത്തിന് ഇടാം. ഇത് സവോള അരിഞ്ഞത്. ഇതൊക്കെ ഇതിനാവശ്യമുള്ളൂ. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. റിഫൈൻഡ് ഓയിലാണ് ഞാൻ ഒഴിക്കണേ. കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു. ഇനി നമുക്ക് കുറച്ച് ബട്ടർ ചേർക്കാം. അതിന് മുമ്പ് ഗാർലിക് ഇതൊക്കെ കൊത്തി അരിഞ്ഞു, ഗാർലിക് കൊത്തി അരിഞ്ഞത് കേട്ടോ. ഇനി അതിൽ ബട്ടർ ഇടാം. കുറച്ച് ഒരു കഷ്ണം ബട്ടർ ഇട്ടു. ഈ ഗാർലിക് മൂത്ത് വരണം. കുറച്ച് ചുവന്നുള്ളി ഇട്ടു കേട്ടോ. ഗാർലിക് ഒന്ന് വഴണ്ട് വന്നാൽ ചുവന്നുള്ളി ഇടാം. അത് ചുവന്നുള്ളി ഇടാൻ മതി. ഇനി കുറച്ച് ഇഞ്ചി കൊത്തി കൊത്തി അരിഞ്ഞത് കുറച്ച്, ഒരു പച്ചമുളക് ഇട്ടു കേട്ടോ. ഈ ബാക്കി കുരുമുളക് പൊടി ഇടാം. സവോള കൊത്തി അരിഞ്ഞത്. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കേട്ടോ. ഒരു ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് അതിലിട്ടു. ഇപ്പോൾ ഉള്ളി വഴന്നു, ഏതാണ്ട് ബ്രൗൺ കളറായി. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു കേട്ടോ. അതിപ്പോൾ ഉണ്ടാക്കിയ ഫ്രഷ് പേസ്റ്റ്. ഇതുകൊണ്ട് 2 ഗ്ലാസ് അരിന ബാസ്മതി റൈസാണ് കേട്ടോ. അത് നല്ല പോലെ കഴുകി ഞാൻ കുതിരാൻ വെച്ചിട്ടായിരുന്നു. 2 ഗ്ലാസ് അരിയാണ് കേട്ടോ. പിന്നെ ഇത് നല്ല ചുവന്ന നിറമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബ്രൗൺ കളറായി വരുമ്പോൾ ഈ അരി ഇതിലിടണം. അരി ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഉപ്പും പാകത്തിന് ഉപ്പിട്ട് അത് കഴിഞ്ഞ് അത് വേവാൻ വെക്കണം. 1.5 ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് വെള്ളം കേട്ടോ. ഇത് ഈ ഗ്ലാസ് കൊണ്ടാണ്. അപ്പോൾ 2 ഗ്ലാസ് ഉള്ള കാരണം ഞാൻ 3 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചിട്ടുണ്ട്. അത് ഇതിലൊഴിക്കും കേട്ടോ. 2 ഗ്ലാസ് അരിയാണ്. 2 ഗ്ലാസ് അരിയിട്ടു. ഇനി ഈ അരി ഇതിലൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൽ വേറെ ഒന്നും ഇടണ്ട, ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാതെ തന്നെ ഉപ്പിട്ടു. ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് വെള്ളം അളന്ന് വെച്ചാണ് കേട്ടോ. 3 ഗ്ലാസ് വെള്ളം ഇതിലൊഴിക്കണം. തീ വെക്കണം, തീ കൂട്ടണം. തീ കൂട്ടിയിട്ട് വെള്ളം ഒഴിക്കണം.
3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇനി ഇതിരുന്ന് വേവട്ടെ കേട്ടോ. 3 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. ഇത് ഇതിന് കണക്കിന് വേകാനുള്ളതാണ്. ഇതിനി അരി വേവുന്ന വരെ നമുക്ക് അടച്ചിടാം. കുറച്ച് കുരുമുളക് പൊടി ഇടണം കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി, ഇതാ ഒരു നുള്ളു ഗരം മസാല, ഒരു നുള്ളു, അധികം ഇടണ്ട ഗരം മസാല, ഒരു ലേശം ഗാർലിക് റൈസിൻ്റെ മണം പോകും. പിന്നെ അത് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വേണമെങ്കിൽ ഇടാം. ഗാർണിഷ് ചെയ്യാനുള്ളത് ഇടാം. ഗാർണിഷ് ചെയ്യാനില്ല ഇപ്പം ഇങ്ങനെ. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഗാർണിഷ് ചെയ്യാൻ മല്ലിയുടെ ഇല വേണ്ടേ. ഇതാ നമുക്ക് ഗാർലിക് റൈസ് കലായി. നല്ല കാണാൻ നല്ല രസമുണ്ട്. വളരെ ഈസിയാണ് ഉണ്ടാക്കാൻ. ഇപ്പോൾ ഇതിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. അതുപോലെ ഗരം മസാലയും നിർബന്ധമൊന്നുമില്ല. പക്ഷേ നാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കണം. ഈ ചോറ് നല്ല ടേസ്റ്റുള്ള ചോറാണ്. ഞാൻ ടേസ്റ്റ് നോക്കി, വളരെ നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ എന്ന് നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ക്രിസ്മസായിട്ട് എല്ലാവരും ഈ റൈസ് ഉണ്ടാക്കി നോക്കണം കേട്ടോ.